ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെയർ ഡൈ, അതായത് ഒരു ഹെയർ സിറമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡൈ ചെയ്യാനും മടിയുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ടല്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മടിയാണ്. നമ്മൾ പ്രത്യേകിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് പാക്കിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു മടുപ്പായിരിക്കും. ഇനി അത് വാരി തേച്ച് അത് ഉണങ്ങണ വരെയും കാത്തിരുന്നല്ലേ. അപ്പം എല്ലാവർക്കും ഒരു മടിയല്ലേ. അപ്പോൾ ഇതിനൊക്കെ എളുപ്പമായിട്ട് നമ്മളൊരു വെറൈറ്റി ഒരു ഡൈ സിറം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും ഇത് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഇതുപോലെ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ഞാൻ ഇപ്പം ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ട് ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂൺ ബീറ്റ്റൂട്ടിൻ്റെ പൊടിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീറ്റ്റൂട്ടിൻ്റെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ടുള്ള ബീറ്റ്റൂട്ട് മുറിച്ചിടാം, അല്ലെങ്കിൽ അരച്ച് ഇതിലോട്ടിടാം. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് രണ്ട് സ്പൂൺ ചായപ്പൊടിയാണ്. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഇതിൽ വെച്ചിട്ട് ഒരര ഗ്ലാസ് ആകണ വരക്കും നമുക്ക് നല്ല പോലെ തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ചായപ്പൊടി മുടി കറക്കാൻ വേണ്ടി നല്ല ഒരു എന്താ പറയുക, നല്ലൊരു റിസൾട്ട് തരുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് പാക്കല്ല ഉണ്ടാക്കുന്നത്, ഒരു സിറമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, നമുക്ക് പാക്കൊക്കെ ഇടാൻ മടിയുള്ളവർക്ക്, ഡൈ ഇടാൻ മടിയുള്ളവർക്ക്, കുറേ നേരമൊക്കെ വെച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ പുരട്ടിയൊക്കെ ഇരിക്കാൻ മടിയുള്ളവർക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരിതാണ്. അപ്പം വീണ്ടും ഇത് ആവശ്യപ്പെട്ടിട്ട് ചെയ്യുവാണ്. അപ്പോൾ ഈ നമ്മൾ ഒരു ഗ്ലാസ് നമുക്ക് അര ഗ്ലാസ് ആക്കണ വരെയൊക്കെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അതേ നമ്മുടെ ആ വെള്ളം നമ്മൾ അരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അര ഗ്ലാസ്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി നമ്മുടെ കറിവേപ്പിലയില്ലേ, അത് ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിലോട്ട് മൈലാഞ്ചി ഒരു പിടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് മൈലാഞ്ചി ഇല്ല ഒന്നുണ്ടെങ്കിൽ പൊടിയാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ എനിക്ക് മൈലാഞ്ചി കിട്ടാത്തതുകൊണ്ട് എന്താ പറയുക, ഞാൻ മൈലാഞ്ചി ഇവിടെ തന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു രണ്ട് സ്പൂൺ. അത് ഞാൻ ഇവിടെ തന്നെ പൊടിച്ച ഫ്രഷാണ്. അപ്പം നമുക്ക് നല്ല വിശ്വസിച്ചെടുക്കാമല്ലോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ മൈലാഞ്ചി പിന്നെ പിന്നെ എന്താ പറയുക ഫ്രഷ് ഇടാത്തത്, ഇവിടെ ഉണക്കി പൊടിച്ചത് ഇട്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടിയാണ്. അതും
ഞാൻ ദേ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുടി കറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാട്ടോ. ഇതൊക്കെ മുടി നല്ലതായിട്ട് ഇതിടെ കറുത്ത് വരാൻ വേണ്ടിയിട്ട് ഇതിൽ പരം നല്ല സാധനങ്ങൾ വേറെ ഇല്ല. അതിനാണ് നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില, നെല്ലിക്കപ്പൊടി. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണ എന്നാന്ന് പറയുമ്പോൾ കറ്റാർവാഴയില്ലേ, ഇതിൻ്റെ ഞാൻ ആ മഞ്ഞക്കറയൊക്കെ കളഞ്ഞാണ്, അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച വെള്ളവും കൂടി ഇട്ടേച്ച്, അപ്പോൾ ഇത് കുറച്ച് സൂക്ഷിച്ച് വെച്ചേക്കണേ, ഇത് കളയരുത്, നമുക്ക് ആവശ്യം വരും. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അത് ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇരുമ്പിൻ്റെ ചട്ടിയിലോട്ട് നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇപ്പം അരിക്കരുത് കേട്ടോ, നാളെ ഇത് നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പം ഇന്ന് രാത്രി നിങ്ങൾ ഇത് അരിച്ചൊന്നും വെക്കരുത്, ഇങ്ങനെ തന്നെ വേണം ഇത് ഇരുമ്പിൻ്റെ ചട്ടിയിലോട്ട് ഒഴിച്ചു വെക്കാനായിട്ട്. അപ്പം ഇത് ഞാൻ കുറച്ചും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ മുടി നല്ല കറുപ്പ് കളറാവും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഇനി ബാക്കി കാര്യങ്ങൾ നാളെ ഞാൻ കാണിച്ചു തരാം. നാളെ നമുക്കിത് അരിച്ച് ഇതിൻ്റെ വെള്ളം എടുക്കേണ്ട ഇതുണ്ട്. അപ്പം ഇന്ന് രാത്രി ഒരു ഓവർനൈറ്റ് നമുക്കിത് വെച്ചേക്കാം, ബാക്കി ഒക്കെ നാളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി അരച്ചപ്പോൾ തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയേക്കുന്നുണ്ടോ. സാധാരണ നമ്മുടെ പിറ്റേ ദിവസം ഇങ്ങനെയുള്ള ഒരു കളറിലൊക്കെ നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ അത്രയും നല്ല ഇൻഗ്രീഡിയൻസാണ് ഇതിലൊക്കെ ചേർത്തേക്കുന്നത്. ഇനി നമുക്കൊരു ഓവർനൈറ്റ് ഇത് വെച്ചേക്കാം, നാളെ നമുക്ക് എടുക്കാം. അതൊരു ഓവർനൈറ്റ് വെച്ച ഡൈ നമുക്ക് നോക്കാം. കണ്ടോ നിങ്ങൾ, വെറും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇത് കുറുക്കിയിട്ടും ഒന്നുമില്ല, വെറുതെ ജസ്റ്റ് നമ്മൾ എല്ലാം കൂടി അരിച്ചിട്ട് പോലുമില്ല. അപ്പം നമ്മുടെ മൈലാഞ്ചി പിന്നെ എന്താ മൈലാഞ്ചിപ്പൊടിയുണ്ട് ഇതിൻ്റെ അകത്ത്, ഇച്ചിരി നെല്ലിക്കപ്പൊടിയുണ്ട് അല്ലേ.
കറ്റാർവാഴയുണ്ട്, ചായപ്പൊടി, പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടും കൂടി നമ്മൾ തിളപ്പിച്ച് അതും കൂടി, അല്ലാണ്ട് വേറെ ഇത് കംപ്ലീറ്റ് ഒരു നാച്ചുറലായിട്ടുള്ളതാണത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നില്ലേ നമ്മുടെ ഈ വെള്ളം, ആ വെള്ളം മുഴുവനായിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതങ്ങ് ഭയങ്കര എന്താ പറയുക, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അങ്ങ് ഭയങ്കര വെള്ളം പോലെ ആക്കിയെടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇതിലരിച്ചെടുക്കാം. ഇങ്ങനെയുള്ള ഒരു വലിയ പാത്രത്തിൽ അരിച്ചെടുക്കാം. സാധാരണ നമ്മൾ കുറുക്കിയൊക്കെ എടുക്കുമ്പോഴാണ് ഇത് എന്താ പറയുക, അല്ലെങ്കിൽ കരിഞ്ചീരകമൊക്കെ ഇടുമ്പോഴാണ് നമുക്കിത് ഭയങ്കരമായിട്ട് തലേദിവസം തന്നെ കറുത്ത് കിട്ടുന്നത് അല്ലേ. ഇതങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് എന്താ പറയുക, ജലദോഷമൊക്കെ വന്നവരാണെങ്കിൽ രണ്ട് മൂന്ന് പനിക്കൂർക്കലയും കൂടി ആ അടിച്ചു കൊടുക്കുമ്പോൾ ഇടണം കേട്ടോ. നമ്മൾ വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, കറിവേപ്പിലയും മൈലാഞ്ചി നെല്ലിക്കപ്പൊടിയൊക്കെയാണ് നമ്മൾ കറ്റാർവാഴ. വേറൊന്നും നമ്മൾ ഇതിൽ ഒരു കെമിക്കലായിട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിർബന്ധമായിട്ട് സ്പ്രേ ബോട്ടിൽ സംഘടിപ്പിക്കണം കേട്ടോ. വെറും പതിനഞ്ച് രൂപ ഇരുപത് രൂപക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ നിങ്ങളത് ഇപ്പോൾ കണ്ട നല്ലൊരു കട്ടിയുണ്ട് കേട്ടോ വെള്ളത്തിന്. അരിച്ചെടുക്കണം, ഒട്ടും മട്ടില്ലാണ്ട് അരിച്ചെടുക്കണം. എന്നിട്ട് നിങ്ങൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കുക, എടുക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ മസ്റ്റായിട്ടും ഒരു സ്പ്രേ ബോട്ടിൽ സംഘടിപ്പിക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ മുടി എല്ലാ വശത്തും ഒക്കെ ഇത് കറക്റ്റ് ഇരിക്കത്തുള്ളൂ. അപ്പം നല്ലതായിട്ട് പിടിച്ചിരിക്കണം ഇത്. അപ്പോൾ ഇത് മടിയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. രാവിലെ എണീക്കുക, സ്പ്രേ ചെയ്യുക, അല്ലാണ്ട് ഇത് പാക്ക് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ലതായിട്ട് മുടിക്ക് പെട്ടെന്ന് കളർ വരുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഡൈ ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്കിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി എടുക്കാം നിങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് നരച്ച മുടിയൊന്നും ഇല്ല. നരച്ച മുടിയുണ്ടെങ്കിൽ മാത്രമുള്ളൂ നിങ്ങളെ ഞാനിത് കാണിച്ചു തന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നല്ലതായിട്ട് മുടി ഷാമ്പു വാഷ് ചെയ്യുക. നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഇവിടെയൊക്കെയുള്ള നരകളാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ വലിയ നരയൊന്നുമില്ല, എന്നാലും കുറച്ച് നരകളൊക്കെ എനിക്കുള്ളത് ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെയുള്ള കുറച്ച് നര. അത് ഞാൻ ഈ വക സാധനങ്ങൾ കൊണ്ട് എപ്പോഴും, അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എപ്പോഴും കയ്യിലുണ്ടാവുമല്ലോ, ഇങ്ങനെ സ്പ്രേ ചെയ്ത് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കങ്ങനെ നരയൊന്നുമില്ല. നേരത്തെ എനിക്ക് ഒരുപാട് എനിക്ക് നരച്ചായിരുന്നു എൻ്റെ മുടി ഇങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് നര വരത്തില്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുമ്പം അത് ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്തടുത്ത മുടിയൊക്കെ നരക്കും. ഇതങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ടൊന്ന് മുടി ചീകിയതിന് ശേഷം, ഇപ്പം ഞാൻ കാണിക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾ നരച്ച മുടി കാണിച്ചാലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇപ്പം ഈ മുടിയുടെ ഇവിടെ ഇല്ലേ, ഇവിടെ നല്ല പോലെ ഇങ്ങനെ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നല്ല പോലെ ഏത് വശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ ആയിട്ടു, അപ്പം നല്ല അതുപോലെ എല്ലാ വശവും ഇതിങ്ങനെ ചീറ്റിച്ച് കൊടുക്കുക. ചീറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇങ്ങോട്ട് എന്താ ഈ ഫ്രണ്ടിലൊക്കെ നല്ലതായിട്ട് ചീറ്റിക്കുമ്പോഴേ ഇങ്ങനെ നിങ്ങൾ സ്പ്രേ ചെയ്യുമ്പം ഇതിങ്ങോട്ട് ഒഴുകരുത് കേട്ടോ. ഒഴുകിക്കഴിഞ്ഞാൽ കളറ് ഒരു വ്യത്യാസം വരും. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ഒന്നിങ്ങനെ ചെയ്തിട്ട് ഉള്ളിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഇങ്ങനെ തുറന്നേച്ച് നിങ്ങൾ എവിടെയൊക്കെയാണ് നരച്ചതെന്ന് അറിയാമല്ലോ. അപ്പോൾ ആ ഭാഗത്ത് നിങ്ങളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെയ്ത് കൊടുക്കേണ്ട ഈ മുടിയുടെ തുമ്പൊക്കെ നിങ്ങളുടെ നരച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ മൊത്തം ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ചിലരുടെ മുടിയുടെ തുമ്പൊക്കെ നമുക്ക് പറ്റത്തില്ലല്ലോ തന്നെത്താനെ പാക്ക്. അപ്പം ഇതിങ്ങനെ അടിച്ചു കൊടുക്കുക. ഉണ്ടാ. അപ്പം ഞാനിത് വെറുതെയൊക്കെ നമ്മൾ കുളി കുളിയൊക്കെ കഴിയുമ്പോൾ തന്നെ കേട്ടോ ഞാനിത് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാനിതങ്ങനെ വാഷ് ചെയ്യാറില്ല. അപ്പോൾ വാഷ് ചെയ്യണമെന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കുളിക്കണതിന് മുമ്പാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂർ നിങ്ങളിത് വെയിറ്റ് ചെയ്യുക. വെറുതെ പ്ലെയിൻ വാട്ടറിൽ നിങ്ങളിത് വാഷ് ചെയ്ത് കളയുക. ഒരു ഷാമ്പു ഉപയോഗിക്കരുത് കേട്ടോ. അതായത് ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക. ഫസ്റ്റ് ഡേ ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം എവിടെയാ മുടി നരച്ചതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് നല്ലതായിട്ട് സ്പ്രേ ചെയ്യുക. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുക, വാഷ് ചെയ്യുക, അങ്ങനെ അടുപ്പിച്ച് ചെയ്യുക. അപ്പം മുടി നല്ലതായിട്ട് നിങ്ങളുടെ കറക്കും. ഇപ്പം നിങ്ങൾ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ആ നമ്മുടെ എന്താ പറയുക ഗ്രേ ഹെയർ ഒന്ന് ചേഞ്ച് ആവും. അപ്പോൾ പിറ്റേ ദിവസം അടിച്ചു കൊടുക്കണം അങ്ങനെ. എന്നിട്ട് അങ്ങനെ കണ്ടിന്യൂസ് അടിച്ചു കൊടുത്ത് നമ്മുടെ ആ ഗ്രേ ഹെയർ മാറ്റിയെടുക്കണം. എന്നതിന് ശേഷമുള്ളൂ നമുക്ക് നല്ലതായിട്ട് മുടി കറുത്ത് വരുള്ളൂ. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു ഗ്രേ കളർ മാറി പിറ്റേ ദിവസം ലൈറ്റ് ഓറഞ്ച്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു ഓറഞ്ച് ആയില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. നല്ല റിസൾട്ടാണിത്. അപ്പം ഇത് കണ്ടമാനങ്ങ് വെള്ളം പോലെ ആക്കി എടുക്കരുത്. ഒരു നല്ലൊരു കൊഴുത്ത ഒരു രീതിക്ക് തന്നെ ഇത് നിങ്ങൾ എടുക്കണം. എന്നിട്ട് സ്പ്രേ ബോട്ടിലാക്കി നല്ലതായിട്ട് സ്പ്രേ ചെയ്യുക. അപ്പം ഏറ്റവും നല്ലത് സ്പ്രേ ബോട്ടിലാക്കി. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഫ്രിഡ്ജിൽ യൂസ് ചെയ്യണം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം നിങ്ങളിങ്ങനെ നല്ലതായിട്ട് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളതിന് രണ്ട് മണിക്കൂർ മുമ്പ് നിങ്ങൾ പുറത്ത് വെക്കുക. അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ അടുപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ നിങ്ങളുടെ നരച്ച മുടിയൊക്കെ മാറും. പാക്ക് ഒന്നിട്ട് അരച്ചൊന്നും നിങ്ങൾക്ക് വിഷമിക്കേണ്ട. ഇത് രണ്ടാഴ്ച വരെ നമുക്കിതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത് വേറെ നമ്മളിത് റെഡിയാക്കി എടുക്കണം. എന്നാൽ മാത്രം നമുക്ക് റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെയൊക്കെ ഈ മുടിയൊക്കെ നരച്ച് ഈ സൈഡൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ അവിടെയൊക്കെ നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല ഇങ്ങനെ വെള്ളം പിടിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഒന്നും അനക്കാണ്ട് മുടിയുടെ തുമ്പും എല്ലാം കൂടി പുരട്ടിയിട്ട് നല്ലതായിട്ട് കെട്ടി വെക്കുക. അപ്പോൾ നമ്മൾ ഒരു ഹെന്ന പാക്ക് ഇടണ അതേ ഇത് തന്നെ കിട്ടുകയും ചെയ്യും. ഒരു ബുദ്ധിമുട്ടുമില്ല. വെറുതെ സ്പ്രേ ചെയ്താൽ മതി. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ പറ്റു കിട്ടാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ കോട്ടൺ എടുക്കുക. കോട്ടൺ എടുത്തിട്ട് ഇത് ആ ലിക്വിഡ് എടുത്ത് നല്ലതായിട്ട് പുരട്ടുക. ഞാൻ പറയുന്നത് ഇതൊരു സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാനാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് എളുപ്പമാണ്. എല്ലാ വശത്തോട്ടും ഇപ്പോൾ ഈ നമ്മുടെ മുടി ഇവിടെ നരച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് സ്പ്രേ ചെയ്യുക, മാറ്റി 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 സ്പ്രേ ചെയ്യുക. ആരുടെ ഹെൽപ്പും വേണ്ട, പെട്ടെന്ന് ചെയ്ത് നമുക്ക് മുടി. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല. അപ്പം ഞാൻ പറയുന്നുണ്ട്, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ആദ്യത്തെ ദിവസം ഗ്രേ ഒന്ന് മാറും, ലൈറ്റ് ഒരു ഓറഞ്ച് വരും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ മാത്രമുള്ളൂ നല്ല നിറം കിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ ഒരു പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.